കാനഡയിൽ പോയി പഠിക്കുക, തുടർന്ന് അവിടെ നല്ലൊരു ജോലി, പെർമനന്റ് റെസിഡൻസി സ്വന്തമാക്കുക എന്നതാണ് കാനഡയിൽ പഠിക്കാനെത്തുന്ന ഭൂരിഭാഗം വിദ്യാർത്ഥികളുടെയും ലക്ഷ്യം. പെർമനന്റ് റെസിഡൻസി നൽകുന്നതിന് കാനഡയൻ സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന കോംപ്രിഹെൻസീവ് റാങ്കിംഗ് സംവിധാനം അനുസരിച്ച് അഞ്ഞൂറിലധികം പോയിന്റാണ് വേണ്ടത്. കാനഡയിൽ പഠിച്ചു കിട്ടുന്ന ബിരുദവും വർക്ക് എക്സ്പീരിയൻസും താരതമ്യപ്പെടുത്തിയാകും ഈ പോയിന്റ് നിശ്ചയിക്കുക. സി ആർ എസ് പോയിന്റിനായി കാനഡയിൽ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ജോലികൾ തന്നെ ചെയ്യുകയും വേണം. പഠനം കഴിഞ്ഞുള്ള രണ്ടു വർഷത്തെ വർക്ക് പെർമിറ്റ് കാലത്ത് ആ ജോലി ചെയ്തില്ലെങ്കിൽ പി ആർ കിട്ടില്ല. അതുകൊണ്ട് തന്നെ സി ആർ എസ് പോയിന്റ് ലഭിക്കുക അത്ര സിമ്പിളായ കാര്യമല്ല. ഇതിനൊക്കെ പുറമെ കാനഡയിൽ പഠിക്കാനുള്ള വിസ കിട്ടുക എന്നത് തന്നെയാണ് ആദ്യം വേണ്ടത്. എന്നാൽ കാനഡ സ്വപ്നം കാണുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അത്ര സന്തോഷകരമായ വാർത്തകളല്ല പുറത്തു വരുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റഡി പെർമിറ്റുകൾ മുപ്പത്തിയഞ്ച് ശതമാനം വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ് കാനഡ. മലയാളികളുടെ അടക്കമുള്ള കുടിയേറ്റ മോഹങ്ങൾക്ക് തിരിച്ചടിയാണ് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പുതിയ നീക്കം. രാജ്യത്തെ താൽക്കാലിക താമസക്കാരുടെ എണ്ണം കുറയ്ക്കാനായി വിദേശ തൊഴിലാളികൾക്കുള്ള വർക്ക് പെർമിറ്റിനുള്ള യോഗ്യത കർശനമാക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കുടിയേറ്റം സമ്പദ് മേഖലയ്ക്ക് ഗുണകരമാണെങ്കിലും അവസരം മുതലെടുക്കുന്നവരും കുറവല്ല എന്നതാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ വാദം. അടുത്ത വർഷവും വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം പത്ത് ശതമാനം കൂടി കുറയ്ക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ധാരാളം വിദേശികൾ തട്ടിപ്പിനിരയാകുന്നതും മറ്റും കണക്കിലെടുത്ത് ട്രാവൽ വിസ നൽകുന്നതിൽ പരിശോധന കർശനമാക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. താൽക്കാലിക താമസക്കാരുടെ അനുപാതം ജനസംഖ്യയുടെ ആറ് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറയ്ക്കാനാണ് കാനഡ ഉദ്ദേശിക്കുന്നത്. കുടിയേറ്റം കൂട്ടുന്നത് കാനഡ സർക്കാരിനെതിരെ ജനരോഷത്തിന് ഇടയാക്കിയിരുന്നു. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ലിബറൽ ഗവൺമെന്റ് പൊതുജനാഭിപ്രായ വോട്ടെടുപ്പിൽ പിന്നിലാവുകയും ഈ ആഴ്ച നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പരാജയം നേരിടുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിന് ശേഷം നടക്കാനിരിക്കുന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പോടെ ഈ വിഷയം കനേഡിയൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വിവാദപരമായ ഒന്നായി മാറുമെന്നാണ് സർക്കാർ കരുതുന്നത്. കുടിയേറ്റക്കാരുടെ എണ്ണം കൂടിയതോടെ കാനഡയിലെ ജനസംഖ്യ ഈ വർഷം നാല് ദശാംശം ഒന്ന് കോടിക്ക് മുകളിലായി. ഇതോടെ മതിയായ താമസ സ്ഥലം ഒരുക്കാനും തൊഴിൽ ലഭ്യമാക്കാനും സാധിക്കാതെയായി. ഇത് പരാതികൾക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ഡാറ്റ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ച് ലക്ഷത്തി തൊള്ളായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യത്തെ ഏഴ് മാസത്തിനിടയിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് പേർക്കുമാണ് പെർമിറ്റ് അനുവദിച്ചിരുന്നത്. പുതിയ തീരുമാനത്തോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൽകുന്ന പഠന പെർമിറ്റുകളുടെ എണ്ണം നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരമായി കുറയും. ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് തൊഴിൽ പെർമിറ്റ് അനുവദിക്കുന്നതിലും മാറ്റം നടപ്പിലാക്കിയേക്കും. ഇന്ത്യൻ വിദ്യാർത്ഥികളെ എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത് എന്ന് നോക്കാം. രണ്ടായിരത്തി പതിമൂന്നിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ കാനഡയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇരുന്നൂറ്റി അറുപത് ശതമാനമാണ് വർധനവുണ്ടായത്. നിലവിൽ പതിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ ഏകദേശം നാല് ദശാംശം രണ്ട് ഏഴ് പേരും ഉപരിപഠനം നടത്തുന്നത് കാനഡയിലാണ്. കാനഡയിലെ വിദേശ വിദ്യാർത്ഥികൾ നാൽപ്പത് ശതമാനവും ഇന്ത്യയിൽ നിന്നുള്ളവരാണെന്ന് റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ടിലുമുണ്ട്.
ഇപ്പോൾ വന്ന പുതിയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ U S, U K, Australia തുടങ്ങിയ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരും. കാനഡയിൽ നേരത്തെ കോളേജുകൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും മാത്രം വേണ്ടിയിരുന്ന പ്രൊവിൻഷ്യൽ അറ്റസ്റ്റേഷൻ ലെറ്റർ ഇപ്പോൾ ഡോക്ടറേറ്റ് വിദ്യാർത്ഥികൾക്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. ബിരുദാനന്തര ബിരുദ വർക്ക് പെർമിറ്റ് പ്രോഗ്രാമിൽ ഭാഷാ പരിജ്ഞാനവും നിർബന്ധമാണ്. നവംബർ ഒന്നിന് ശേഷം അപേക്ഷ സമർപ്പിക്കുന്ന യൂണിവേഴ്സിറ്റി ബിരുദധാരികൾ കനേഡിയൻ ലാംഗ്വേജ് ബെഞ്ച് മാർക്കിൽ ഏഴ് മാർക്കും കോളേജ് ബിരുദധാരികൾ അഞ്ച് മാർക്കും നേടേണ്ടി വരും.